ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ തൊഴിലുറപ്പ് മേറ്റുമാരെ കൂലി വന്നു. അപ്പോൾ ജൂൺ വരെയുള്ള കൂലി എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്. എല്ലാ സ്റ്റേറ്റും എല്ലാ ജില്ലകളിലും റിലീസാക്കിയിട്ടുണ്ട്. അപ്പോൾ തൊഴിലാളികൾ ചോദിക്കുന്ന ഒരു കാര്യമാണ് തൊഴിലുറപ്പിൻ്റെ തൊഴിലാളികൾ പണിയെടുത്ത കൂലി ലഭിക്കുന്നില്ല ലഭിക്കുന്നില്ല എന്നുള്ള കാര്യം. അപ്പോൾ ഈ അടുത്ത ദിവസങ്ങളിൽ തന്നെ ഇത് വരും എന്ന് നമുക്കൊരു വിവരം കിട്ടിയിട്ടുണ്ട്. അതായത് ന്യൂസിൽ നിന്നൊക്കെ കണ്ട, ഓൺലൈൻ ന്യൂസിൽ നിന്നൊക്കെ കണ്ട വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്, അല്ലാണ്ട് നമ്മളോട് ആരും പറഞ്ഞതൊന്നുമല്ല. അപ്പോൾ നമ്മളൊക്കെ ഫണ്ട് അനുവദിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ബജറ്റിൻ്റെ വിഹിതമൊക്കെ അനുവദിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. നിങ്ങൾക്ക് തൊഴിലുറപ്പിൻ്റെ കൂലി, തൊഴിലാളികളുടെ കൂലി ഈ അടുത്ത് വരെ പണിയെടുത്തത് ഈ അടുത്ത ദിവസങ്ങളിൽ തന്നെ കിട്ടുന്നതാണ്. ഇപ്പം നിലവിൽ മെയ് 15 വരെയുള്ള കൂലി നിങ്ങളുടെ അക്കൗണ്ടിൽ വന്നിട്ടുണ്ട്. അത് മുന്നേ തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷമുള്ള കൂലിയാണ് പെൻഡിങ് ഉള്ളത്. അപ്പം അത് അടുത്ത ദിവസങ്ങളിൽ തന്നെ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വരുന്നതാണ്. അപ്പോൾ മേറ്റുമാരെ കൂലിയൊക്കെ ആരെങ്കിലും കിട്ടാത്തതുണ്ടെങ്കിൽ അവർ നിങ്ങളുടെ പഞ്ചായത്തിൽ അത് ജൂൺ വരെയുള്ള പേയ്മെൻറ്റുകളൊക്കെ തന്നതാണെന്നാണ് എൻ്റെ അറിവ്. അപ്പോൾ അങ്ങനെ ആർക്കെങ്കിലും കിട്ടാത്തവരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പഞ്ചായത്തുമായിട്ട് ഒന്ന് ബന്ധപ്പെടുക. നിങ്ങളെ പഞ്ചായത്തിൽ അന്വേഷിച്ചാൽ അവർ കറക്റ്റായിട്ടുള്ള നിർദ്ദേശങ്ങൾ തരുന്നതാണ്. പിന്നെ എന്തെങ്കിലും ഇഷ്യൂസൊക്കെ ഉണ്ടെങ്കിൽ അത് പെട്ടെന്ന് അക്കൗണ്ട് ക്ലോസ് ആണെന്നൊക്കെ പറയുന്ന ഇഷ്യൂസൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ ക്ലിയർ ചെയ്യുക. അതിൻ്റെ ഫണ്ട് ഈ മാസം അല്ലെങ്കിൽ അടുത്ത മാസം ഫസ്റ്റോടെ ഒരു ഫണ്ട് റിലീസും കൂടി ഉണ്ടെന്ന് അറിഞ്ഞു. അപ്പം അത് നിങ്ങൾക്ക് ഇപ്പോൾ കിട്ടിയില്ലെങ്കിൽ ആ സമയത്ത് പൈസ കയറണമെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ സോൾവ് ചെയ്ത് റെഡിയാക്കി വെക്കണം. FD ആക്കി വെച്ചാൽ മാത്രമേ നിങ്ങൾക്ക് കയറാൻ സാധ്യതയുള്ളൂ. അല്ലെങ്കിൽ പിന്നെ അടുത്ത മാർച്ചിലേക്കൊക്കെ നീളാൻ സാധ്യതയുണ്ട്. ഇപ്പം വന്നാൽ ഫണ്ട് ഇനി അടുത്ത 6 മാസം കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും വരിക. അപ്പം അടുത്ത മാർച്ചിലൊക്കെ ആയിരിക്കും വരിക. അപ്പോൾ ആ കാര്യം കൂടി എല്ലാവരും ശ്രദ്ധിക്കുക. പിന്നെ നമ്മളെ തൊഴിലുറപ്പ് സംബന്ധിച്ച് പല പല നിർദ്ദേശങ്ങൾ വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ തൊഴിലുറപ്പ് സ്തംഭിച്ചു എന്ന് തന്നെ പറയാം. കുറച്ച് പഞ്ചായത്തുകൾ മാത്രമേ ഇപ്പോൾ വർക്ക് നടക്കുന്നുള്ളൂ. അപ്പോൾ കുറേ പഞ്ചായത്തുകൾ വർക്ക് നടക്കുന്നില്ല. പിന്നെ പുതിയ അവരെ നിർദ്ദേശത്തിനനുസരിച്ച് ചില പഞ്ചായത്തുകളൊക്കെ പുതിയ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നിന്ന് കിടക്കുന്ന പഞ്ചായത്തുകളുണ്ട്. അപ്പം ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പുതിയ പുതിയ വർക്കുകൾ കണ്ടെത്താനും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മളെ സ്റ്റേറ്റ് തന്നെ ശ്രമിക്കണം. നമുക്ക് അനുയോജ്യമായ പ്രവൃത്തികൾ നേടിയെടുക്കാൻ, അതായത് നമ്മൾ കേരളത്തിന് അനുയോജ്യമായ പ്രവൃത്തികൾ നമുക്ക് നടപ്പിലാക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും സ്റ്റേറ്റ് ലെവലിൽ നടപ്പിലാക്കണമെന്ന് മാത്രം പറയുന്നു. അല്ലാതെ ഏതെങ്കിലും ഒരു സ്റ്റേറ്റിന് പറ്റുന്ന രീതിയിലുള്ള പ്രവൃത്തികൾ മാത്രം നമ്മളെ കേരളത്തിലേക്ക് അടിച്ച് നമ്മളെ തലയിൽ കെട്ടിവെച്ച് നോക്കാൻ നടക്കുക, എന്താ പറയുക, അത് നടക്കാൻ പറ്റാത്ത വരും. പിന്നെ നമ്മളെ തൊഴിലുറപ്പ് സംബന്ധിച്ച് കുറേ സമരങ്ങളൊക്കെ പല ന്യൂസിലും കണ്ടു. സമരങ്ങൾ പല പാർട്ടിക്കാരും രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ പാർട്ടിക്കാരും സമരങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ഏതെങ്കിലും എന്താ പറയുക, ഏതെങ്കിലും ഒരു വ്യക്തിക്കോ അല്ലെങ്കിൽ ഒന്നിനെതിരല്ല. അപ്പോൾ തൊഴിലുറപ്പ് സമരങ്ങൾ നിങ്ങൾക്ക് വ്യക്തിപരമായിട്ട് പലർക്കും പല രാഷ്ട്രീയ പാർട്ടികളുമായിട്ട് ഒക്കെ ഉണ്ടാവും. പക്ഷേ നമ്മൾ തൊഴിലുറപ്പ് മുന്നോട്ട് പോകാൻ നിങ്ങളെല്ലാവർക്കും സമരം ചെയ്യേണ്ട ഘട്ടം വന്നിട്ടുണ്ടെങ്കിൽ അത് ചെയ്യണം. നമ്മൾ സമരം ചെയ്തിട്ടാണ് പല കാര്യങ്ങളും നേടിയെടുത്തത്. അപ്പം കുറച്ചൊക്കെ മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ നമുക്ക് സമരം ചെയ്യാതെ മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്നുള്ള കാര്യം നിങ്ങൾ ഓർമ്മപ്പെടുത്തുന്നു. അതായത് നമ്മളിപ്പോൾ നിബന്ധനകൾ വന്നതാണ് പുറമെ പഞ്ചായത്തിലുള്ള വ്യക്തികൾക്ക് ഈ എന്താ പറയുക, നമ്മളെ പഞ്ചായത്തിൽ ഈ സ്ഥലമുണ്ടെങ്കിൽ അവിടെ പണിക്ക് ഇറങ്ങാൻ പറ്റാത്ത സ്ഥിതിയൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ മാറ്റിയെടുക്കാൻ സമരത്തിലൂടെ നടക്കുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നത്. അതൊക്കെ നമ്മളെ സർക്കാർ വിചാരിച്ച, കേരള സർക്കാർ വിചാരിച്ചാലും കുറച്ചൊക്കെ മാറ്റങ്ങൾ വരുത്താൻ സാധിക്കും. അപ്പോൾ അതിനെതിരെ നിങ്ങളും പ്രക്ഷോഭങ്ങളും സമരങ്ങളും നല്ല രീതിയിൽ, അതായത് വാഹനങ്ങൾ തടസ്സപ്പെടുത്തുക അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരാൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലുള്ള സമരങ്ങളൊക്കെ നിങ്ങൾ ചെയ്യണം. ഇപ്പം ഞാൻ കണ്ടു ഏതോ ഒരു പഞ്ചായത്തിൽ കലം വെച്ചുകൊണ്ടെന്തോ സമരങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതേമാതിരി ഏതോ ഒരു പോസ്റ്റ് ഓഫീസിലേക്ക് സമരം നടത്തിയിട്ട് കണ്ടു. അപ്പോൾ നിങ്ങൾ ആർക്കും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാൻ നമ്മളെ ലക്ഷ്യങ്ങൾ, അതായത് നമ്മൾക്ക് തൊഴിലുറപ്പ് മുന്നോട്ട് പോവുക. അതായത് ഏറ്റവും താഴേക്കിടയിൽ ജീവിക്കുന്ന എല്ലാവർക്കും ഈ തൊഴിലുറപ്പ് കൊണ്ട് മാത്രം ജീവിക്കുന്ന കുറേ കുടുംബങ്ങളുണ്ട് നമ്മളെ തൊഴിലുറപ്പിൽ. അത് എന്താ പറയുക, ഇല്ലാതായി പോകാന്ന് പറഞ്ഞാൽ അവരെ സംബന്ധിച്ചോളം വലിയ പ്രശ്നമാണ്. തൊഴിലുറപ്പ് എന്ന് പറഞ്ഞാൽ വീട്ടിൽ മാത്രം ഒതുങ്ങി കൂടി നിന്ന പലരും ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങി തൊഴിലുറപ്പിനൊക്കെ ഇറങ്ങി അവരും എന്താ പറയുക, അവർക്ക് കൂടുതൽ അവർക്ക് പൈസ കണ്ടെത്താൻ, അവരെ നിത്യ ചെലവിന് വേണ്ടി പൈസ കണ്ടെത്താനൊക്കെ ഉപകാരപ്പെട്ട ഒരു പദ്ധതിയാണ്. ആ പദ്ധതി കൊണ്ടുവരുന്നൊരു ലക്ഷ്യം തന്നെ ഇങ്ങനെ ആയിരുന്നു. ദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്ന് പറഞ്ഞ ഒരു ലക്ഷ്യം കൂടി ഉന്നയിച്ചുകൊണ്ടാണ് ഈ തൊഴിലുറപ്പ് കൊണ്ടുവന്നത്. പക്ഷേ തൊഴിലുറപ്പിൽ വളരെ വലിയ രീതിയിലുള്ള അഴിമതികളും ഒക്കെ നടക്കുന്നുണ്ട്. അത് നമ്മളെ സ്റ്റേറ്റ് കുറവാണെങ്കിൽ പുറമെ ബാക്കിയുള്ള സ്റ്റേറ്റിലൊക്കെ കൂടുതലാണ്. അത് വെച്ചിട്ടാണ് നമ്മളെ തൊഴിലുറപ്പ് കേരളത്തിലും കൂടി ഇല്ലാതാക്കാൻ നോക്കുന്നത്. അപ്പോൾ ബാക്കിയുള്ള സ്റ്റേറ്റിൽ നിങ്ങൾക്ക് തൊഴിലുറപ്പിനെ പറ്റിയുള്ള ന്യൂസുകളൊക്കെ ഗൂഗിളിൽ കിട്ടും. ഒന്ന് വെറുതെ എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും എന്തൊക്കെയാണ് ബാക്കിയുള്ള സ്റ്റേറ്റിലും, അതായത് നമ്മളെ കേരളത്തിൽ നടക്കുന്നത് എല്ലാ കാര്യങ്ങളും ന്യൂസിൽ വരുന്നതാണല്ലോ. അപ്പോൾ ന്യൂസുകളിലൊക്കെ ഒന്ന് എടുത്ത് നോക്കുക ബാക്കിയുള്ള സ്റ്റേറ്റിലും. അതേമാതിരി NMS ആപ്പിൻ്റെ റിപ്പോർട്ടൊക്കെ എല്ലാവർക്കും കിട്ടുന്നതാണ്. അത് ബാക്കിയുള്ള സ്റ്റേറ്റിനോ നമ്മളെ സ്റ്റേറ്റിനോ ഒന്ന് എടുത്ത് നോക്കാം. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾ സമരം ചെയ്യണോ ചെയ്യണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് തീരുമാനിക്കുക. അപ്പോൾ നല്ല രീതിയിൽ നടക്കുന്നൊരു സ്റ്റേറ്റാണ് നമ്മളെ കേരളം എന്ന് പറയുന്നത്. തൊഴിലുറപ്പിനെ സംബന്ധിച്ചിടത്തോളം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നടക്കുന്നത്. അപ്പം അത് വിചാരിച്ചിട്ട് എല്ലാ 100% കറക്റ്റായിട്ട് നടക്കുന്ന സ്റ്റേറ്റൊന്നും ആയിരിക്കില്ല. എന്നിരുന്നാൽ പോലും വളരെ മികച്ച രീതിയിൽ തൊഴിലുറപ്പിനെ കൊണ്ടുവന്നൊരു സ്റ്റേറ്റാണ് കേരളം. അപ്പോൾ തൊഴിലുറപ്പ് ഇല്ലാണ്ടായി പോയാൽ ഈ കുറേ തൊഴിലുറപ്പ് ജീവനക്കാരും പിന്നെ തൊഴിലാളികൾ 4,14,000 സജീവ തൊഴിലാളികളുണ്ട്. അതേമാതിരി 5000-ൻ്റെ അടുത്ത് തൊഴിലുറപ്പ് ജീവനക്കാരുമുണ്ട്. പിന്നെ കുറേ പേര് അതിനെ അനുബന്ധി തൊഴിലുറപ്പിനെ ചുറ്റുപാടും നിന്ന് ജീവിക്കുന്നവരുമുണ്ട്. അപ്പോൾ അവർക്കൊക്കെ തൊഴിൽ നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ വളരെ ദോഷകരമായ കാര്യമാണ്. എന്താ പറയുക, തൊഴിലുറപ്പില്ലാണ്ട് ജീവിക്കാൻ പറ്റാത്ത സ്ഥിതിയും കൂടുതലാണ്. അപ്പോൾ തൊഴിലൊക്കെ വേറെ തൊഴിലൊക്കെ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റുകയോ അല്ലെങ്കിൽ വേറെ ജീവിതം എന്താ പറയുക തൊഴിൽ കണ്ടെത്താൻ, തൊഴിലെന്ന് പറയുന്നത് ഇവിടെ ഇപ്പോൾ നിലവിൽ കുറവുള്ളൊരു സ്ഥിതിയാണ്. കേരളത്തിലൊക്കെ തൊഴിൽ വളരെ കുറവാണ്. അപ്പോൾ തൊഴിലുറപ്പും കൂടി നിന്ന് പോയാൽ വളരെ പ്രശ്നത്തിലാണ്. അപ്പോൾ നിങ്ങളാൽ ചെയ്യുന്ന വിധത്തിൽ നിങ്ങൾക്ക് പറ്റുന്ന രീതിയിലൊക്കെ ഇക്കാര്യങ്ങൾ ഉന്നയിക്കണമെന്ന് പ്രത്യേകം പറയുന്നു. അപ്പോൾ നമ്മൾ തൊഴിലുറപ്പ് സംബന്ധിച്ചുള്ള വീഡിയോസാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ പറയുന്ന കാര്യത്തിൽ എന്തെങ്കിലും വ്യക്തത കുറവോ അല്ലെങ്കിൽ നമ്മൾ പറയുന്ന കാര്യത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും തെറ്റുകളോ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ചൂണ്ടിക്കാട്ടിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ തൊഴിലുറപ്പ് സംബന്ധിച്ചുള്ള വീഡിയോസ് കാണണമെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് മാത്രം പറയുന്നു. Okay, thank you.